തമ്പുരാൻ നിനക്ക് തന്ന സമ്മാനമാണ് നിന്റെ ജീവിത പങ്കാളി. അത് തമ്പുരാന്റെ പദ്ധതി. കുറവുകളുണ്ടാവാം, അതോടൊപ്പം നിറവുമുണ്ട്. ഈ ജീവിത പങ്കാളി നിന്റെ ജീവിതമാണ്. മരണം വരെ നിനക്ക് കൂട്ടായിട്ടുള്ളത് നിന്റെ ജീവിത പങ്കാളിയാണ്. ബാക്കിയുള്ളവരെല്ലാം പോകും. അവസാനം നമ്മുടെ കരങ്ങളിൽ പിടിക്കാനും നമ്മുടെ ചാരത്തുറങ്ങാനും നമ്മുടെ ജീവിത പങ്കാളി മാത്രമേ ഉണ്ടാവൂ. ഈ ബോധ്യത്തോടെ ഈ പരിശുദ്ധ ജീവിത പങ്കാളിക്ക് കൊടുക്കണമേ. എന്നേക്കാൾ കൂടുതൽ ആയുസ്സും ആരോഗ്യവും എൻ്റെ ജീവിത പങ്കാളിക്ക് കൊടുക്കണമേ. എവിടെ നിസ്വാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു അവിടെ സ്വർഗം പൊട്ടിച്ച് തമ്പുരാൻ താഴെ വരും. ഈ വലിയ സന്തോഷ അനുഭവം ഉണ്ടാവട്ടെ. ഇന്നലെ വരെ ജീവിച്ചപ്പോൾ ഉണ്ടായ മുറിവുകൾ ഉണങ്ങുന്ന സമയത്ത്, ഇന്നലെ വരെ ജീവിച്ചപ്പോൾ നമുക്കുണ്ടായ പരാജയങ്ങൾ എടുത്തുമാറ്റി നമ്മുടെ കുടുംബത്തെ ഒരിക്കൽ കൂടി അനുഗ്രഹിക്കുന്ന ദിവസമായത് ഈശോയുടെ കരുണയിലേക്ക് ആത്മാർത്ഥമായി സമർപ്പിച്ചുകൊണ്ട് കർത്താവെ,
ക്രൂശിതരൂപത്തിൽ കരുണവറ്റാത്ത കണ്ണുകൾ കണ്ടു ഞാൻ. കരുണയോടെന്നെ ചേർത്തു പിടിക്കാൻ വെമ്പും ക്രൂശിതനെ കണ്ടു ഞാൻ. കരഞ്ഞു തളർന്ന ഞാൻ മിഴികളുയർത്തി അവനെന്നെ ചേർത്തണച്ചു. കരഞ്ഞു തളർന്ന ഞാൻ മിഴികളുയർത്തി അവനെന്നെ ചേർത്തണച്ചു. ആ ക്രൂശിത മുഖമെന്റെ നെഞ്ചിൽ തറഞ്ഞു. ക്രൂശിത രൂപത്തിൽ കരുണവറ്റാത്ത കണ്ണുകൾ കണ്ടു ഞാൻ. ആ കുറ്റവും കുറവും പറഞ്ഞതിക്രൂരമായി കുത്തിമുറിവേകി പലരും. കരുണയും കനിവും തേടി നടന്നപ്പോൾ കരുതാതെ പിൻവാങ്ങി ചിലരും. ഓർത്തു കരഞ്ഞു തളർന്നങ്ങുറങ്ങി തലയിണമിഴിനീരിൽ കുതിർന്നു. ഓർത്തു കരഞ്ഞു തളർന്നങ്ങുറങ്ങി തലയിണമിഴിനീരിൽ കുതിർന്നു. എങ്കിലും നെഞ്ചിൽ ക്രൂശിത നിൻ മുഖം വറ്റാത്ത സ്നേഹത്തിൻ സാന്ത്വനമായി. എങ്കിലും നെഞ്ചിൽ ക്രൂശിത നിൻ മുഖം വറ്റാത്ത സ്നേഹത്തിൻ സാന്ത്വനമായി. ക്രൂശിത രൂപത്തിൽ കരുണവറ്റാത്ത കണ്ണുകൾ കണ്ടു ഞാൻ. കരുണയോടെന്നെ ചേർത്തു പിടിക്കാൻ വെമ്പും ക്രൂശിതനെ കണ്ടു ഞാൻ. കരഞ്ഞു തളർന്ന ഞാൻ മിഴികളുയർത്തി അവനെന്നെ ചേർത്തണച്ചു. കരഞ്ഞു തളർന്ന ഞാൻ മിഴികളുയർത്തി അവനെന്നെ ചേർത്തണച്ചു. ആ ക്രൂശിത മുഖമെന്റെ നെഞ്ചിൽ തറഞ്ഞു. ക്രൂശിത രൂപത്തിൽ കരുണവറ്റാത്ത കണ്ണുകൾ കണ്ടു ഞാൻ. ആ കണക്കും കടങ്ങളും പല ഉരിയാടി ബന്ധങ്ങൾ പാഴാക്കി തീർത്തിടുമ്പോൾ കണക്കിൽ ചേർക്കാതൊരു പാടു കാര്യങ്ങൾ ഉള്ളിന്റെ ഉള്ളിൽ തിളച്ചിടുമ്പോൾ പങ്കിട്ടൊരോർമ്മകൾ മറന്നു നീ എന്നെ കൂടപ്പിറപ്പായി കണ്ടതില്ല. പങ്കിട്ടൊരോർമ്മകൾ മറന്നു നീ എന്നെ കൂടപ്പിറപ്പായി കണ്ടതില്ല. എങ്കിലും ക്രൂശിലേക്ക് മിഴികളുയർത്തുമ്പോൾ ആശ്വാസമായൻ കൂടെ വരും. എങ്കിലും ക്രൂശിലേക്ക് മിഴികളുയർത്തുമ്പോൾ ആശ്വാസമായൻ കൂടെ വരും. ക്രൂശിത രൂപത്തിൽ.
Subscribe now and press the bell icon. Never miss an update.